പാലാ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിലെ ബസ്സുകളുടെ പാർക്കിംഗും ടയർ നിറയ്ക്കലും യാത്രക്കാരെയും വ്യാപാരികളെയും ബുദ്ധിമുട്ടിലാക്കുന്നു. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഇവിടെ യാത്രക്കാർ ബസ് കാത്തു നിൽക്കുമ്പോൾ ബസ്സുകളുടെ ടയറിന് കാറ്റ് നിറയ്ക്കുന്നതെന്നും ആക്ഷേപമുയരുന്നുണ്ട്. ബസ്സുകൾ നിരയായി ഇവിടെ പ്രവർത്തിക്കുന്ന കടകളുടെ മുമ്പിൽ പാർക്ക് ചെയ്യുന്നതിനാൽ ആവശ്യക്കാർ പോലും കടകളിലേക്ക് കയറാറില്ല.
ഈ വാഹനങ്ങൾ കംപ്ലീറ്റ് ഈ റോഡിന് ഈ ഈ ബസ് സ്റ്റാൻഡ് ഈ സൈഡ് വഴി കൊണ്ടിടുന്നതുകൊണ്ട് യാതൊരുവിധ കച്ചവടവും നടക്കുന്നില്ല. കച്ചവടം തീർത്തും മടുപ്പാണ്. നഗരസഭയ്ക്ക് വാടകയായിട്ടും നികുതി ഇനത്തിലും പൈസകൾ കൊടുക്കുന്നതല്ലാതെ അവർ ഇതിനൊരു മുൻകൈ എടുക്കലോ അല്ലെങ്കിൽ മറ്റു നടപടിക്രമങ്ങളോ ഒന്നും തന്നെ അവർ എടുക്കുന്നില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും കച്ചവടത്തിന് അതിൻ്റേതായ ക്ഷീണമുണ്ട്. പിന്നെ ലൈസൻസ് പോലും ഇല്ല വണ്ടിക്കടകൾ കൊണ്ടിട്ടിരിക്കുന്നു. ഇതെല്ലാം ഈ നഗരസഭയുടെ കടയ്ക്ക് ഈ സ്റ്റാൻഡിനുള്ളിലാണ്. ഇതിനെക്കുറിച്ചൊക്കെ നേരത്തെ പരാതികളൊക്കെ കൊടുത്തതാണ്. അവരാരും ഒരു നടപടി സ്വീകരിച്ചില്ല.
വലിയ കംപ്രസറുകൾ ഉപയോഗിച്ച് ടയറുകളിൽ കാറ്റ് നിറയ്ക്കുന്നതും അപകട സാധ്യതയാവുകയാണ്. ഓരോ സ്ഥലത്തേക്കുമുള്ള ബസ്സുകൾ പാർക്ക് ചെയ്യുന്നത് എവിടെയെന്നറിയാതെ യാത്രക്കാർ നെട്ടോട്ടമോടുമ്പോൾ ചില ബസ്സുകൾ സ്റ്റാൻഡിൽ കയറാതെ പോകുന്നതും യാത്രക്കാരെ വലയ്ക്കുകയാണ്. ആയിരക്കണക്കിന് യാത്രക്കാരെത്തുന്ന സ്റ്റാൻഡിൽ പാർക്കിംഗ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിലും ബസ്സുകൾ ആളെ കയറ്റുന്നതിലും അധികാരികളുടെ ഭാഗത്തു നിന്നും അടിയന്തര ശ്രദ്ധ ആവശ്യമാണ്.